നമസ്കാരം. ചില വാർത്തകൾ നമ്മളെ അസ്വസ്ഥരാക്കും. കാലങ്ങൾ കഴിഞ്ഞാലും അത് നമ്മുടെ മനസ്സിലിങ്ങനെ കിടക്കും. അതിലൊന്നാണ് നമ്മുടെ സരിത എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പെട്ടെന്ന് ഓർമ്മ വരും. അങ്ങനെ ഒരു ദിവസം നമ്മുടെ ഒരു സുഹൃത്ത് വിളിച്ച് പറഞ്ഞു, സ്വാമി ഇങ്ങനെ സരിതയ്ക്ക് എന്നോ കാണണം. ഞാൻ ചോദിച്ചു, ഏത് സരിതയാണ്? ആ ഇങ്ങനെ ഇന്ന ആളാണ്. ഞാൻ പറഞ്ഞു, പിന്നെന്താ വന്നോളൂ എന്ന് പറഞ്ഞു. ഒരു വൈകുന്നേരം ആയപ്പോൾ സരിത എൻ്റെ അടുക്കലേക്ക് വന്നു. എനിക്ക് പ്രശ്നം വയ്ക്കാൻ നോക്കണ്ടല്ലോ, ഒരാൾ വന്നയാൾ എങ്ങനെയാണ് എന്നുള്ളത്, അയാൾ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്, അയാൾ പറയുന്ന വാക്കുകൾക്ക് സത്യസന്ധത ഉണ്ടോ എന്ന് നോക്കാൻ ഒരു നിമിഷം മതി. ഒരു കാര്യം ഞാൻ പറയാം, നമുക്കൊരാളെ ചീത്തയാക്കാം, മോശമാക്കാം. മോശമാക്കിയ ആൾ നമ്മൾ ബോധപൂർവം മോശപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഒരാളെ അത്തരത്തിലൊരു ശ്രമം നടത്തുന്നുണ്ടെങ്കിൽ പിന്നീട് അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരും. ഒരു സ്ത്രീയെ വട്ടം കൂടി എല്ലാവരും ആഗ്രഹ ആക്രമിക്കുന്നു അല്ലേ? നമ്മുടെ മഹാഭാരതത്തിൽ പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്യുമ്പോൾ മഹാരഥന്മാർ നിശബ്ദരായിരിക്കുന്ന ഒരു സമയമുണ്ട്. ആ നിശബ്ദതയിൽ സ്ത്രീയുടെ ഒരു നിലവിളിയുണ്ട്. ആ നിലവിളി ഭഗവാനെ വിളിക്കുന്നതാണ്. നമ്മളെന്തൊക്കെ പറഞ്ഞാലും ഇതിലൊക്കെ എന്ത് കമൻറ്റ് എഴുതിയാലും ആ ഒരു നിലവിളി പ്രപഞ്ചത്തിൽ ഇപ്പോഴും നിൽപ്പുണ്ട്. ആ സ്ത്രീ പോയതിന് ശേഷവും ഇപ്പോൾ രണ്ട് മൂന്ന് വർഷം, മൂന്നോ നാലോ വർഷമായി ഞാൻ കണ്ടിട്ട് അവരുടെ മാനസികാവസ്ഥയും രോഗാവസ്ഥയും ഒപ്പം നിന്നവർ പകർന്നു കൊടുത്ത ദുഃഖങ്ങളും ദുരിതങ്ങളും ഞാൻ അവരോട് അങ്ങോട്ട് പലതും പറയുമ്പോൾ അത് നിശബ്ദമായി ഇരുന്ന് കേൾക്കുന്ന വാർത്തകളില്ലാത്ത ഒരു സരിതയാണ് ഞാൻ കണ്ടത്. ഞാൻ അവരെ ഇടയ്ക്ക് ഓർക്കും, വേറെ ഒന്നും കൊണ്ടില്ല. അവരുടെ ഒരു ഒരു സ്ത്രീ എന്തെന്നൊക്കെ പറഞ്ഞാലും കഴിവുള്ള ഒരു സ്ത്രീ, അവർക്ക് അവർ ചെയ്യാൻ പോകുന്ന ബിസിനസ്സിനെ കുറിച്ച് ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു, അതിനുള്ള കാലിബർ ഉണ്ടായിരുന്നു. അവരുടെ സൗന്ദര്യമോ സൗന്ദര്യമവും അവരുടെ ഊർജവും കാര്യം നടത്തിയെടുക്കാനായിട്ടുള്ള ഊർജവും അവർക്ക് ജീവിക്കാനായിട്ടുള്ള ജീവിതം മുമ്പിലോട്ട് പോകുമ്പോൾ ഒരു ബിസിനസ് ഉയർ പടുത്തുയർത്തിക്കൊണ്ട് അതിൻ്റെ മുൻനിരയിൽ നിൽക്കാനുള്ള അവരുടെ ആത്മധൈര്യവുമൊക്കെ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ അല്ലെങ്കിൽ അവർ സമീപിച്ചവർ ഇല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധമുണ്ടായിരുന്നവർ നശിപ്പിക്കപ്പെട്ടു എന്നാണ്. ഒരു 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 സ്ത്രീയുടെ ശിഥിലമായി പോയ ഒരു വ്യവസായ സാമ്രാജ്യമാണ്. എനിക്കവരെക്കുറിച്ച് യാതൊരു തെറ്റിദ്ധാരണയായിട്ടുള്ള കാര്യങ്ങളുമില്ല. നമ്മൾ എപ്പോഴെടുത്താലും ഇത്തരം കഴിവുള്ള സ്ത്രീകൾ കാഴ്ചപ്പാടോടുകൂടി ബിസിനസ്സിന് വരുന്ന സ്ത്രീകൾ, അവരെ നമ്മളെ നല്ല നല്ല വഴികൾ എന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാൻ ഇന്നൊരു പ്രോജക്റ്റുമായിട്ട് ഒരു പെൺകുട്ടി വന്നാൽ ഇത് ഇങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്, ഇതിങ്ങനെ ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞ് അവരുടെ കഴിവിനെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അവരെ നമ്മൾ സഹായിക്കാൻ ശ്രമിച്ചാൽ ആ പ്രോജക്റ്റിനാണ്. അതിനപ്പുറത്തേക്കുള്ള ബന്ധങ്ങളിൽ ചെന്ന് പെട്ടാൽ, ചെന്ന് പോയാൽ ഒരു പക്ഷേ ചില സാഹചര്യങ്ങളിലൊക്കെ അതൊക്കെ ചെന്ന് പെട്ടു പോയേക്കാം. പക്ഷെ അതുണ്ടാക്കുന്ന ജീവിതത്തിലുണ്ടാക്കുന്ന ദുരിതം ദുരി ദുരന്തം വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ സരിതയെ ഞാൻ കണ്ടിട്ടില്ല. അവർ ആരോഗ്യപരമായിട്ടുള്ള കാരണങ്ങളാലും എവിടാണെന്ന് എനിക്കറിയില്ല. എന്നെ കാണുമ്പോൾ സാമ്പത്തികമായിട്ടുള്ള നമ്മളീ പറയുന്ന കോടികളൊന്നും അവരുടെ കയ്യിലില്ല. അവർ കോടീശ്വരിയാണെന്നും ഏക്കർ കണക്കിന് സ്വത്ത് പലയിടത്തുണ്ടായി എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ മുമ്പിൽ വന്ന വന്ന സരിത അത് അത് അങ്ങനെയുള്ള ഒരാളായിട്ട് എനിക്ക് സങ്കല്പിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. ആൾക്കാരെ ബ്ലാക്ക്മെയിൽ ചെയ്ത സരിതയാണ് വന്നതെന്ന് എനിക്ക് വിശ്വസിക്കാൻ പോലും വയ്യ. ഞാൻ പറഞ്ഞത് പറയുന്നതും പ്രവർത്തിക്കുന്നതും കർമ്മങ്ങളും കർമ്മഫലങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളവരൊക്കെ ഇന്ന് സമൂഹത്തിൽ നിറഞ്ഞു നിൽപ്പുണ്ട് നിൽപ്പുണ്ട്. അവർക്കൊന്നും വലിയ ദോഷങ്ങളൊന്നും വരാതിരിക്കട്ടെ. ഒരു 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 സ്ത്രീ, ആ സ്ത്രീ നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ ആ സ്ത്രീ എങ്ങനെയാണ് നമ്മൾ കാണുന്നത്, അതൊരു വലിയ പ്രധാനപ്പെട്ട ഘടകമാണ്. നമ്മൾ ആത്മീയതയിൽ ഞാനും അതിനകത്ത് നിൽക്കുന്ന ഒരാളായതുകൊണ്ട് പറയുകയാണ്, ഒരു നിവൃത്തിയില്ലാതെ വരുന്നവരും ഒരു സഹായം തേടി വരുന്നവരും ദൈവത്തിൻ്റെ പ്രതിരൂപങ്ങളായി കാണുന്ന ആൾക്കാരോട് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ, ജീവിതത്തിൽ കഷ്ടപ്പാടുകളും ദുരിതങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം തേടി വരുന്നവരെയൊക്കെ നമ്മളെ കാണേണ്ട ഒരു രീതിയുണ്ട്. അതിലപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന മഹാദുരന്തങ്ങൾ അതാർക്കായാലും, ഈ പറയുന്ന എനിക്കാണെങ്കിൽ പോലും ദൈവം കൈവിട്ട് കളയും, ആ ദൈവിക സങ്കല്പം കൈവിട്ട് കളയും. ഇത് ഞാൻ പലരോടും പറയുന്നൊരു സൂചനയാണ് പലർക്കുള്ള. എന്തിനാണ് സ്വാമിയെ പോലുള്ള ഒരാളെ ഇങ്ങനെ പറയുന്നു എന്നൊക്കെ ചോദിച്ചാൽ അതിനൊക്കെ കാരണങ്ങളുണ്ട് എന്ന് പറയാനാണ് എനിക്കിഷ്ടവും. അതുകൊണ്ട് ജീവിതത്തിൻ്റെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും ഒക്കെ ആയിട്ട് വരുന്ന മനുഷ്യരെ ചൂഷണം ചെയ്യാതിരിക്കണം. ഈ അടുത്ത കാലത്ത് ഒരു ദമ്പതികൾ എൻ്റെ അടുക്ക വന്നു. അവരൊരു വലിയ ഒരു പ്രശ്നത്തിൽ കുടുങ്ങിപ്പോയി.
കുടുങ്ങിയിട്ട് ഇവരൊരു ഒരു ജ്യോതിഷൻ്റെ അടുത്ത് പോകുന്നു. ജ്യോതിഷൻ അവരുടെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരു സ്വാമിയെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുന്നു. ഞാൻ അയാളുടെ പേര് കേട്ട് നടുങ്ങിപ്പോയി ശരിക്കും. അദ്ദേഹത്തിന് ഓമിൻ്റെ അർത്ഥം അറിയാൻ പറ്റാത്ത ആളാണ്. ഓമിൻ്റെ അർത്ഥം പോട്ടെ, ഒന്ന് ജപിക്കാൻ പറ്റാത്ത ആളാണ്. ഒരു ജപവുമില്ല, വേഷം മാത്രമുണ്ട്. അപ്പോൾ ഞാൻ ഇവരോട് ചോദിച്ചു, അദ്ദേഹം എന്താ ചെയ്യുന്നത്? അദ്ദേഹം പ്രത്യങ്കരാ ഹോമം ചെയ്ത്. എന്ത് ചെയ്യണം? പുള്ളി ഉറങ്ങുമായിരുന്നു എന്നാണ് പറയുന്നത്. എന്നിട്ട് ഉറക്കത്തിൽ നിന്ന് ഇടയ്ക്കണമെന്ന് വീണ്ടും എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഇത്തരം കർമ്മങ്ങൾ ആ ആ സ്ത്രീയുടെ ആ ആ അവരില്ലാത്ത പണം ഉണ്ടാക്കി അവരുടെ ഒരു ബിസിനസ് സംബന്ധമായ ഒരു കാര്യത്തിന് ഒരാളെ കൊണ്ട് കടം മേടിച്ച പൈസ കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളിൽ ഉത്തമമായ ആൾക്കാർ. അപ്പം ഈ സ്ത്രീയുടെ ദുരിതമുണ്ട്, ഈ സ്ത്രീയുടെ കണ്ണീരുണ്ട്. ആ അവർ പറയുന്നത് സ്വാമി ഇല്ലാത്ത പണം ഉണ്ടാക്കി പലിശയ്ക്കെടുത്ത് ചെയ്യിപ്പിച്ചതാണ്. അതുകൊണ്ട് ഞാൻ ഈ ചെയ്യുന്നവരോടും പറയുന്നത്, ഈ ആദ്യം വിധിയുണ്ടോ, കർമ്മങ്ങളുണ്ടോ, കർമ്മത്തിന് കർമ്മം ചെയ്യുമ്പോൾ ഇതിന് പരിഹാരമുണ്ടോ എന്ന് ആദ്യം അന്വേഷിക്കണം. അത് അന്വേഷിക്കാതെ നമ്മൾ ഇതിനകത്തൊക്കെ പോയി പെട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് ധനനഷ്ടം മാത്രമല്ല, ഇത്തരം കള്ള മുഖംമൂടികളുള്ള ഒരുപാട് പേരുണ്ട്. പക്ഷേ നല്ല ഒരുപാട് പേരുണ്ട്. തന്ത്രശാസ്ത്രങ്ങൾ നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന, പരിഹാരങ്ങൾ ചെയ്യുന്ന, പരിഹാരങ്ങൾ ആറിലൊന്ന് പരിഹാരം മതി, മുഴുവൻ പരിഹാരങ്ങൾ പോലും വേണ്ട. പക്ഷെ അതെന്താണെന്ന് കണ്ടെത്തണം, ഇന്നതാണ് വിഷയം എന്ന് കണ്ടെത്താൻ പറ്റുന്ന നല്ല ജ്യോതിഷ പണ്ഡിതന്മാരോ നല്ല തന്ത്രശാസ്ത്രമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെ നമ്മൾ കാണണം. വേഷം കെട്ടി മന്ത്രം കാണാതെ പറഞ്ഞ് ആൾക്കാരെ ഭ്രമിപ്പിച്ച് വലിയ യന്ത്രമൊക്കെ വരയ്ക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇത് ഞാൻ ഹൈന്ദവതയിൽ മാത്രമല്ല പറയുന്നത്, എല്ലാ എല്ലാ മനുഷ്യർക്കിടയിലുള്ള എല്ലാ മതവിഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള ചെറിയ കൂട്ടം ആൾക്കാരുണ്ട്. ഇപ്പോൾ സരിതയുടെ വിഷയത്തിലേക്ക് തന്നെ ഞാൻ തിരിച്ചു വന്നാൽ, അവരെ ഉത്തമമായിട്ടുള്ള ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ട്, ആ ഒരു നല്ല പ്രോജക്റ്റിന് വേണ്ടിയിട്ട്, സമൂഹത്തിന് നന്മയ്ക്ക് വേണ്ടിയിട്ട്, ഒപ്പം നമുക്കും സാമ്പത്തികമായിട്ടുള്ള നേട്ടവും നല്ല ബിസിനസ്സിനും വേണ്ടി ചെന്ന് വീണതെല്ലാം തന്നെ പൊയ്മുഖങ്ങളുള്ള മനുഷ്യരുടെ കയ്യിലായിരുന്നു. ആ പൊയ്മുഖങ്ങൾ തിരിച്ചറിയാൻ പറ്റിയപ്പോഴത്തേക്ക് നമുക്ക് അതിൽ തിരിച്ചു വരാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോയി ഒരു പാവം സ്ത്രീയാണ്. അവരെക്കുറിച്ചുള്ള എന്ത് വ്യാഖ്യാനങ്ങൾ പറഞ്ഞാലും എൻ്റെ മുമ്പിൽ വന്നിരുന്ന സരിതയെക്കുറിച്ച് നല്ലത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. എവിടെയാണെങ്കിലും അവർക്ക് ആയുർ ആരോഗ്യം ഉണ്ടാകട്ടെ, ദോഷദുരിതങ്ങൾ ഉണ്ടാകാം, ദോഷദുരിതങ്ങൾക്ക് പരിഹാരമുണ്ടാകട്ടെ, ദോഷവും ദുരിതവും അവരുടെ ജീവിതത്തിൽ കടന്നു ചെല്ലാതിരിക്കട്ടെ, എവിടെ ആണെങ്കിലും സൗഖ്യമായി ഇരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.